സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ രണ്ടാം തീയതി കർണാടകയിലെ ബാംഗ്ലൂരിനടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. സാഗരി സബ് എന്ന് പറയുന്ന ഒരാളാണ് വിളിച്ചിരിക്കുന്നത്. അയാളൊരു കർഷകനാണ്. അയാൾ രാവിലെ അയാളുടെ കൃഷിത്തോട്ടത്തിൽ പോയപ്പോൾ ഒരു തുണി മേലെ പൊങ്ങി നിൽക്കുന്നത് കണ്ട് അയാൾ വെറുതെ കൈ കൊണ്ട് ആ തുണി ഇങ്ങനെ ഉയർത്തിയപ്പോഴേ ഒരു കൈ മേലേക്ക് വന്നു എന്നാണ് അയാൾ പറയുന്നത്. അതായത് ഒരു മൃതദേഹം ഇവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് അയാൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരും ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെയുള്ള ഓഫീസർമാരും പിന്നീട് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും എന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അവിടെ എത്തി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെ ജനനിബിഡമായിരുന്നു. അങ്ങനെ പോലീസ് അവിടെയുള്ള ആ ഒരു തുണി പൊക്കി പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം കുഴിച്ചെടുക്കുകയാണ്. കുഴിച്ചെടുത്ത് അവിടെയുള്ളൊരു പായൽ കിടത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു പെൺകുട്ടിയുടെ മൃതദേഹമാണ്. പെൺകുട്ടി എന്ന് പറഞ്ഞ ഒരു യുവതിയുടെ മൃതദേഹമാണ്. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചിട്ട് പറഞ്ഞു അഞ്ചോ ആറോ ദിവസമായി ഇതിവിടെ കുഴിച്ചിട്ടിട്ട്, അതുമാത്രവുമല്ല ഇരുപത്തിയഞ്ചിനും ഇരുപതിനും ഇടയ്ക്കാണ് പ്രായം. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ സ്വർണവും ഈ കഴുത്തിലും കാതിലും ഒക്കെയുള്ള സ്വർണവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇതൊരു മോഷണ ശ്രമത്തിനിടയിലുള്ള ഒരു കൊലപാതകമല്ല. അതായത് ഇത് ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകി കാമുകന്മാരാകാം, ഇല്ലെങ്കിൽ ഇവിടെ വിളിച്ചു കൊണ്ടതിന് ശേഷം കൊലപ്പെടുത്തിയതാകാം. പക്ഷേ ആരാണെന്ന് കണ്ടുപിടിക്കണം, ആരെയാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മറ്റുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം കൊടുത്തു, ഇതുപോലെ ഒരു യുവതിയുടെ മൃതദേഹം ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ എവിടെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ മിസ്സിംഗ് കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അങ്ങനെ ഇരിക്കുമ്പോഴേ ബാംഗ്ലൂരിൽ നിന്നും നാനൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ധാർവാദ് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു മെസ്സേജ് വരികയാണ്. അർപ്പിത എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഗിരി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. ഏതായാലും അയാളെ കോണ്ടാക്ട് ചെയ്യുകയാണ്. അങ്ങനെ ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നു. പക്ഷെ നാലോ അഞ്ചോ ദിവസമായതുകൊണ്ടും മൃതദേഹം അഴുകിയതുകൊണ്ടും ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഈ ഗിരി എന്ന് പറയുന്നയാൾ നേരെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതിന് ശേഷം മോർച്ചറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് പോയപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല സാർ, ഇതെൻ്റെ മകളല്ല, എൻ്റെ മകൾ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും പോലീസുകാർ അവരുടെ കയ്യിലുള്ള ആഭരണങ്ങൾ, അതായത് കഴുത്തിലുള്ള മാലയും കമ്മലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ ചെറിയ ഭാഗങ്ങളും ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, സാർ ഇതെൻ്റെ മകളുടേതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് നിങ്ങളുടെ മകൾ തന്നെയാണ്, അതായത് ഈ മൃതദേഹത്തിൽ നിന്നാണ് ഇത് കിട്ടിയിരിക്കുന്നതെന്ന് പോലീസ് പറയുകയും ചെയ്തു. അയാൾ അവരെ തളർന്ന് വീണു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ധാർവാദ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കോളേജിൽ പഠിക്കുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെ അവിടെയുള്ള കൂട്ടുകാരെയും അതുപോലെ ഹോസ്റ്റലിലുള്ളവരെയും എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. പക്ഷേ യാതൊരു തുമ്പും കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടുകാർക്ക് പോലും ഒരു അതിശയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂരിൽ എങ്ങനെ എത്തിപ്പെട്ടു? അതായത് തൻ്റെ മകൾ പഠിക്കുന്നത് ഇവിടെയാണ്, ഇവിടെ നിന്നും നാനൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് ഈ ബാംഗ്ലൂരിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്ന് പോലീസിന് യാതൊരു ഊഹവും കിട്ടുന്നില്ല. അങ്ങനെ ഇവരുടെ മൊബൈൽ നമ്പറും, മൊബൈലൊന്നും കാണാനില്ലായിരുന്നു, മൊബൈൽ നമ്പറും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട് ആ ദിവസങ്ങളിലൊക്കെ. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുൺ കുമാർ എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരനുണ്ട്. അവൻ ബാംഗ്ലൂരിലാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ഈ അരുൺ കുമാറിനെ ബന്ധപ്പെടുകയാണ്. അരുൺ കുമാർ അവിടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ അരുൺ കുമാറിനെ ബന്ധപ്പെട്ടപ്പോൾ അരുൺ കുമാർ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, ഞങ്ങൾ ബന്ധ വിളിക്കാറുണ്ട്, ഞങ്ങൾ പരിചയമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും അരുൺ കുമാറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഓഫീസിലൊക്കെ അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അരുൺ കുമാർ ഈ പിന്നെ ലീവൊന്നും എടുത്തിട്ടില്ല, ഈ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അരുൺ കുമാർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കൂടുതൽ അരുൺ കുമാറിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യവും ഉണ്ടായിട്ടില്ല. പിന്നീട് എങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്? അത് പിന്നീട് അതിശയം തന്നെയായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ കേസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മറന്നു. അതായത് ആരും നോക്കാനില്ല, നോക്കിയിട്ട് വലിയ തുമ്പും കിട്ടിയില്ല. മൂന്ന് വർഷത്തിന് ശേഷം അവിടെ ഈ ദർവാറിൽ ഒരു കമ്മീഷണർ ചാർജ് എടുക്കുകയാണ്. ആ കമ്മീഷണർ പഴയ മിസ്സിംഗ് കേസുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കാണാതായിരിക്കുന്ന കേസുകളൊക്കെ എടുത്ത് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അർപ്പിത എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള യുവതിയുടെ ഈ ഒരു കേസും കൂടി കാണുന്നത്. ഈ യുവതി കൊല്ലപ്പെട്ടതാണ്, ഇന്ന സ്ഥലത്താണ് കൊല്ലപ്പെട്ടത് എന്നൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ കേസ് ഒന്നും കൂടി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു അഞ്ചംഗ ടീമിനെ അന്വേഷണത്തിനായി നിയോഗിച്ചു. അതായത് വീണ്ടും അതേ വഴികളിലൂടെ സഞ്ചരിക്കുക, ഒരാളെ പോലും വെറുതെ വിടരുത്. പിന്നെ അത് മാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സംശയം ആരെയാണ്? ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. അവനെ കൂടുതൽ ചോദ്യം ചെയ്യണം, വേണ്ടി വന്നു കഴിഞ്ഞാൽ നുണ പരിശോധനയ്ക്ക് വരെ വിധേയമാക്കണം എന്നുള്ള തരത്തിലായിരുന്നു ഈ പോലീസുകാർക്ക്, അതായത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത നിർദ്ദേശം. അങ്ങനെ ഈ ഇവർ വീണ്ടും അന്വേഷണം ആരംഭിച്ചു. ഇവിടെയുള്ള കോളേജിലും ആൾക്കാരൊക്കെ നോക്കിയപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാതൊരു തുമ്പും കിട്ടുന്നില്ല. അതുമാത്രവുമല്ല, ഈ ഹോസ്റ്റലിൽ നിന്നും ഒരു പെൺകുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സാർ, ഇടയ്ക്കിടയ്ക്ക് ഇവർ ബാംഗ്ലൂരിലേക്ക് പോകാറുണ്ട്. ആ ബാംഗ്ലൂരിൽ എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. അതായത് പലപ്പോഴും ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഹോസ്റ്റലിൽ നിൽക്കാറില്ല. പക്ഷെ വീട്ടിൽ പറയുന്നത് ഹോസ്റ്റലിലുണ്ട് എന്നാണ്. പക്ഷെ അവർ ബാംഗ്ലൂരിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പലപ്പോഴും പോകാറുണ്ട് എന്നുള്ള ഒരു ചെറിയൊരു സൂചന കിട്ടുന്നു. അങ്ങനെ വീണ്ടും ഈ അരുൺകുമാർ എന്ന് പറയുന്നവനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറയുന്നു. പക്ഷേ അരുൺകുമാർ പറഞ്ഞു, ഞാൻ വരത്തില്ല, എനിക്ക് ലീവില്ല എന്നൊക്കെയുള്ള ഒഴിവ് കഴിവുകൾ പറയുന്നു. അതുമാത്രവുമല്ല, അവിടെയുള്ള ചില രാഷ്ട്രീയ നേതാക്കളെയും അതുപോലെ തന്നെ വലിയ വലിയ വക്കീലന്മാരെ കൊണ്ടൊക്കെ വിളിപ്പിച്ചിട്ട്, അതായത് ഈ പയ്യനെ എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്, ഒരുപാട് ചോദ്യം ചെയ്തതല്ലേ എന്നുള്ള തരത്തിലൊക്കെ പോലീസിനോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങി. ഏതായാലും ഇവനെ നിർബന്ധിച്ചു, അതായത് ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇതിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി നിന്നെ ഞങ്ങൾ വിളിക്കില്ല, ഇവിടെ വന്നൊരു ഒപ്പിട്ടാൽ മതി എന്നാണ് പോലീസുകാർ പറഞ്ഞത്. അങ്ങനെ ഇവൻ അവിടെ നിന്നും പുറപ്പെടുകയാണ്. പുറപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അവിടെ ഒരു റൂം എടുക്കുകയാണ്. ഈ ദർവാറിൽ വന്നതിന് വന്നതിന് ശേഷം ആ റൂമിനടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ ബാംഗ്ലൂരിൽ നിന്നും ഫോളോ ചെയ്യുന്ന പോലീസുകാരുണ്ടായിരുന്നു. അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ തന്നെ പോലീസുകാർ ഇവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവൻ ദർവാറിലേക്ക് വരുമ്പോഴും ആ വണ്ടിയിൽ തന്നെ ഈ പോലീസുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവനെ ഫോളോ ചെയ്തു വന്ന പോലീസുകാർ ഇവൻ എടുത്ത റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു റൂം എടുക്കുകയാണ്. റൂം എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവൻ വൈകുന്നേരത്തോടുകൂടി അവിടുന്ന് പുറത്തു പോകുന്നു. പുറത്തു പോയി കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇവൻ്റെ റൂമിലേക്ക് കയറുന്നു. ആ റൂമിലേക്ക് കയറിയിട്ട് അവിടെ നോക്കി അവൻ്റെ കമ്പ്യൂട്ടറൊക്കെ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായത് ഇത്, അതായത് പോലീസുകാർ ചോദിക്കാൻ ചാൻസുള്ള എല്ലാ ചോദ്യങ്ങളും ഈ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവനത് പഠിച്ചുകൊണ്ടാണ് വന്നതെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ഇതിൻ്റെ ഈ റെക്കോർഡും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം തന്നെ പോലീസുകാർ മുറി അവിടുന്ന് പൂട്ടിയിട്ട് വെളിയിലിറങ്ങുന്നു. വെളിയിലിറങ്ങിയിട്ട് ഇവർ പിറ്റേ ദിവസം ഇവൻ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് മണിയോടുകൂടി ഇവിടെ ഹാജരാവുകയാണ്. ആ ചോദ്യങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ നല്ല രീതിയിൽ മറുപടി പറഞ്ഞു. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞ് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള തരത്തിൽ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസിന് നല്ല രീതിയിൽ ബോധ്യമായി ഇവൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചെയ്തിട്ടില്ല എങ്കിൽ ഇവൻ എന്തിനാണ് ഈ ചോദ്യങ്ങൾ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിരിക്കുന്നത്? അങ്ങനെ പോലീസിന് ഒരു ചെറിയൊരു സംശയം ഇവനിലുണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് വന്നപ്പോൾ ഇവൻ്റെ ചോദ്യങ്ങളും ഇവൻ പറയുന്ന ഉത്തരങ്ങളും ഇവൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെ പോലീസ് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഇവൻ അവിടെ നിന്നും ഇറങ്ങി, കമ്പ്യൂട്ടർ ഇല്ലാതെയാണ് ഇറങ്ങിയത്. പുറകെ തന്നെ പോലീസ് പോയിട്ട് ഇവൻ്റെ കമ്പ്യൂട്ടറും അവിടെ നിന്ന് എടുത്തിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. ഇവൻ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പോലീസുകാരും ഈ ഹോട്ടലുകാരും കൂടി ചേർന്നുള്ള ഒരു നാടകമായിരുന്നു അത്. അങ്ങനെ പോലീസുകാർ ഇവൻ്റെ കമ്പ്യൂട്ടറും കാര്യങ്ങളും ചോദ്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവൻ ശരിക്കും പറഞ്ഞ വിറച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ അരുൺ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് അപ്പോഴേക്കുമായിരുന്നു. കാരണം മൂന്ന് വർഷം കഴിഞ്ഞു. ഈ പിന്നെ അർപ്പിത എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സിൽ കൊല്ലപ്പെടുമ്പോൾ ഇവൻ്റെ പ്രായം ഇരുപതായിരുന്നു. അങ്ങനെ ഇവൻ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഇവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടപ്പോഴെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ബന്ധ ഒരു ബന്ധം ഒരു മറ്റു പല ബന്ധങ്ങളിലേക്കും മാറുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടുകാരറിയാതെ ഇവർ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലും അതുപോലെ ദർവാറിലും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടാറുണ്ടായിരുന്നു, ഹോട്ടലുകളിൽ താമസിക്കാറുണ്ട്. അതായത് ഈ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയും ഇരുപത് വയസ്സുകാരും തമ്മിലുള്ള ബന്ധം. പക്ഷേ ഇരുപത് വയസ്സായ ഈ അരുണിന് ഇതൊരു നേരം പോക്ക് മാത്രമായിരുന്നു. ഒരിക്കലും ഈ സ്ത്രീ ഈ യുവതിയെ കല്യാണം കഴിക്കാനുള്ള ഒരു പ്ലാനിങ്ങുമില്ല. പിന്നീടാണ് പറയുന്നത് എൻ്റെ വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്നെ കല്യാണം കഴിക്കണമെന്ന് ഈ അർപ്പിത പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഇവൻ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇവൻ പറഞ്ഞു ഒരിക്കലും കല്യാണം കഴിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രായം ഇതാണ്, നിൻ്റെ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സാണ്, അത് തന്നെ നമുക്ക് വലിയൊരു തടസ്സമാണ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഒഴിയാൻ നോക്കിയെങ്കിലും അർപ്പിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് കുഴപ്പമുണ്ടാക്കും, ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും, അത് മാത്രവുമല്ല നിൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും താമസിക്കുന്ന വീട്ടിലേക്ക് ഞാൻ വരും, അവിടെ ഞാൻ നിരാഹാരം കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഭയപ്പെടുത്തി. അങ്ങനെ ഭയപ്പെടുത്തിയപ്പോഴും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രഹസ്യമായിട്ട് ബാംഗ്ലൂരിൽ വന്നിട്ട് വിവാഹം കഴിക്കാം, അതിനുശേഷം നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് താമസിക്കാം, അപ്പോഴേക്കും ഞാൻ വീട്ടിൽ പറഞ്ഞ് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ അർപ്പിതയെ നേരെ ബാംഗ്ലൂരിലെത്തിക്കുന്നത്. ബാംഗ്ലൂരിലെത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ മൊബൈൽ ഇവൻ റൂമിൽ തന്നെ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതായത് അർപ്പിതയെ കാണാൻ പോകുമ്പോഴും അവർ തമ്മിൽ റൂമിലുള്ളപ്പോഴും ഹോട്ടൽ റൂമിലുള്ളപ്പോഴൊന്നും ഇവൻ്റെ കയ്യിൽ മൊബൈലില്ല. ആ മൊബൈൽ അപ്പോഴൊക്കെ ഇവൻ്റെ വീട്ടിലാണ്. പിറ്റേന്ന് രാവിലെ ഇവൻ്റെ ബൈക്കിൽ ഈ അർപ്പിതയും കൊണ്ട് ഇതുപോലെ ഒരു അമ്പലമുണ്ട്, ആ ഗ്രാമത്തിലുള്ള അമ്പലത്തിൽ പോയി നമുക്ക് താലി കെട്ടാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് രാവിലെ ഈ അർപ്പിതയും കൊണ്ട് ഇവൻ ആ ഗ്രാമത്തിലേക്ക് പോകുന്നത്. അവിടെ എത്തിയിട്ട് ആ വിജനമായ കൃഷിത്തോട്ടത്തിൽ വെച്ചിട്ട് ഈ അർപ്പിതയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീട് അവിടെ തന്നെ കുഴിയെടുത്തിട്ട് അവിടെ മൂടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവൻ ഒന്നും അറിയാത്തതുപോലെ നേരെ ബാംഗ്ലൂരിലേക്ക് വന്നു. അതുപോലെ തന്നെ ഇവൻ അവിടെ എത്തിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുന്നു. അതായത് ഇവൻ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല എന്നുള്ളൊരു പ്രതീതി അവൻ അവിടെ സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് അവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കടക്കാരൻ പറഞ്ഞു ഇവിടെ ചായ കുടിക്കാൻ വന്നിരുന്നു, എല്ലാ കാര്യങ്ങളും ഇവൻ പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ കേസ് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കി. ഇപ്പോഴും ആ കേസിൻ്റെ ഒരു വിധിയൊന്നും വരാതെ ആ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മീഷണർ വന്നതുകൊണ്ട് മാത്രം, അയാൾ ഇതേപോലൊരു കേസ് പഠിച്ചതുകൊണ്ട് മാത്രം തെളിഞ്ഞൊരു കേസാണിത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തെളിയാത്ത ഒരുപാട് കേസുകളിൽ ഒന്നുകൂടി ആത്മാർത്ഥമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും വെളിയിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.